ജൂതന്മാരെ നാല് തെറി പറയാൻ കിട്ടിയ ഒരവസരവും പാഴാക്കരുത്. ബംഗ്ലാദേശിലാണെങ്കിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരായി മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക സർക്കാർ എന്താ ചെയ്യുന്നത്? ഹിന്ദുക്കൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സന്യാസിയായിട്ടുള്ള ചിന്മയ് കൃഷ്ണദാസ് അദ്ദേഹം പ്രതിരോധിച്ചു പോയി, പ്രതികരിച്ചു പോയി, അയാളെ ജയിലിലടച്ചു. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കണം എന്നത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവ ഗുണമാണ്. പ്രവാചകനും പഠിപ്പിച്ചത് അത് തന്നെയാണ്, നമ്മളെ എതിർക്കുന്നവരെ ഇല്ലാതാക്കുക. എതിർത്തുകൊണ്ട് കവിത എഴുതിയ 104 വയസ്സുകാരനായ അബു അഫാഖിനെ കൊന്നു. 5 മക്കളുടെ അമ്മയായ അസ്മാ ബിൻത് മർവാൻ അവരെയും കൊന്നു. എന്തിനാ എതിർത്തു? അതുപോലെ ഇപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന ജാമിദായെ ഇല്ലാതാക്കണം. വീട് കയറി ആക്രമിച്ചാലോ നടക്കുക. അവിടെ വലിയ രൂപത്തിൽ സംഘടിതമായിട്ടുള്ള ആസൂത്രണം നടക്കുകയാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പില്. എങ്ങനെ ജാമിദായെ ഇല്ലാതാക്കാം? എന്താ ചെയ്ത തെറ്റ്? നമ്മുടെ ഇസ്ലാമിനെ വിമർശിച്ചു. ഇസ്ലാമിനെ വിമർശിച്ചു, മുസ്ലിങ്ങളെ വിമർശിച്ചു. അതുകൊണ്ട് ഇനിയും ജാമിദ ഈ ഭൂമുഖത്ത് വേണ്ട എന്ന് ഒരാളങ്ങ് തീരുമാനിച്ചു. പിന്നീട് എല്ലാവരും അത് ഏറ്റുപിടിച്ചു. ഏറ്റുപിടിക്കുന്ന ആള് കുടുങ്ങുമെന്ന് ഇവര് മനസ്സിലാക്കുന്നില്ല. അവര് വ്യക്തി വിരോധം തീർക്കാൻ ഇറങ്ങി തിരിച്ചതാ. അവർക്കുള്ള പണി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിച്ചേ മതിയാവും. ഇപ്പോ ബംഗ്ലാദേശില് ഇസ്കോൺ കൊൽക്കത്തയുടെ വൈസ് പ്രസിഡന്റായ രാധാ രമൺ ദാസ് ഇത് സ്ഥിരീകരിച്ച് ജനങ്ങളെയൊക്കെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. കാരണം ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ. ഹിന്ദുക്കൾക്കെതിരെ ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് ട്രംപും പറഞ്ഞിട്ടുണ്ട്, തുളസി ഗബ്ബാർഡും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ലോകമിനി ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ഒരു സന്യാസിയോട്, ഒരു ഹിന്ദു വിഭാഗത്തോട്, ഒരു മതവിഭാഗത്തോട് കാണിക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്തും. ഇതാണ് രാധാരമൺ ദാസ് പറയുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ജയിലിൽ കഴിയുന്ന ചിന്മയ് കൃഷ്ണദാസ് പ്രഭു, അദ്ദേഹത്തിന്റെ ആരോഗ്യനില തുടർച്ചയായിട്ട് വഷളായിക്കൊണ്ടിരിക്കുവാണ്. ജയിലിൽ അദ്ദേഹത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടു. 2025 ഓഗസ്റ്റ് 5-ാം തീയതി ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ അധികാരം വിട്ടൊഴിഞ്ഞ ഇന്ത്യയിലേക്ക് ചേക്കേറിയതിനു ശേഷം മുസ്ലിം മതമൗലികവാദികൾ എന്നറിയപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാം മതരാഷ്ട്രവാദക്കാർ ഹിന്ദുക്കൾക്കെതിരെ വലിയ രൂപത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ജയിലുകൾ തുറന്ന അക്രമികൾ പുറത്തു വന്നു. ജയിലിലെ സകലമാന ആയുധങ്ങളും എടുത്തവർ സാധാരണക്കാരായ ഹിന്ദുക്കൾക്കെതിരെ പ്രയോഗിച്ചു.
ഹിന്ദു ഗ്രൂപ്പായ സമ്മേളിത സനാതനി ജോട്ടിന്റെ പ്രമുഖനായ ഇസ്കോണിന്റെ പ്രസിഡന്റായിട്ടുള്ള ചിന്മയ് കൃഷ്ണദാസ് പ്രഭു അവർക്ക് വേണ്ടി ശബ്ദമുയർത്തി. ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്തി. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ചിറ്റഗോങ്ങിലെ ലാൽ ദിഗി എന്ന് പറയുന്ന മൈതാനത്ത് ചിന്മയ് കൃഷ്ണദാസ് പ്രഭുവിന്റെ നേതൃത്വത്തിൽ ഒരു റാലി. പിന്നീട് എന്താ നമ്മൾ കേൾക്കുന്നത്? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. ബംഗ്ലാദേശ് ഇന്റലിജൻസ് പോലീസ് ധാക്ക വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നു. കാരണം പുറത്തു വരരുതല്ലോ. ഒക്ടോബർ 30-ാം തീയതി ബംഗ്ലാദേശിൽ ദേശീയ പതാകയെ അപമാനിച്ചു എന്നാരോപിച്ചിട്ടാണ് ചിന്മയ് കൃഷ്ണദാസ് പ്രഭു ഉൾപ്പെടെ 19 പേർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടയ്ക്കുന്നത്. പോരെ? ഇതാണ് ഇന്ന് നമ്മുടെ ഈ നാട്ടിലും സംഭവിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ കച്ച് കെട്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഇത് സ്ഥിരം സംഗതിയാക്കാനാണ് ചിലരുടെ പ്ലാന്. ഇപ്പോ ഇത് തന്നെയാണ് നാഗ്പൂരിലും സംഭവിച്ചത്. മസ്ജിദിന് മുന്നിൽ ഒത്തുകൂടുക, എന്തെല്ലാമാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്, എന്തെല്ലാം രീതികൾ. പക്ഷെ ഇന്ന് ജനങ്ങൾ ഒരുപാട് വിവര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് അവർ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കിയിട്ട് കൃത്യമായ രൂപത്തിൽ പ്രതികരിക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തു. എന്നിട്ട് ഇവര് പറഞ്ഞ എന്താ? അദ്ദേഹത്തിന്റെ കയ്യും കാലും ആയിരുന്നില്ല എടുക്കേണ്ടിയിരുന്നത്, തലയായിരുന്നു എന്നാണ് അബ്ദുൽ നാസർ മദനി പറയുന്നത്. ഇവരുടെയൊക്കെ അഭിപ്രായങ്ങളൊന്നും മറിച്ചല്ല, മനസ്സിലായ? കേവലം ഒരു കൈയെടുപ്പ്, ഒരു കൈവെട്ട്, ഇതൊക്കെ ഒരു കേസാണോ എന്നാണ് നമ്മുടെ ഒ അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ ചോദിക്കുന്നത്. കാരണം അവർക്ക് ഇതൊന്നും, ഇവര് ഇരുമ്പ് നിക്കറിട്ട് നൂറുകണക്കിന് ആളുകളെ പൊട്ടിച്ചിതറിപ്പിക്കുന്ന ആളുകൾക്കൊരു കൈയെടുത്തത് ഒരു വിഷയമാണോ എന്ന്.
പ്രാകൃത വിശ്വാസത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും ഇരകൾ എന്നാണ് ജോസഫ് മാഷ് തന്നെ ഈ പ്രതികളെ കുറിച്ച് പറഞ്ഞത്. ആ അർത്ഥത്തിൽ ഈ പ്രതികളും ഇരകൾ തന്നെയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ രീതിയിൽ അത്തരത്തിലുള്ള ഇരകൾ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ടോ? എന്തായാലും 2010-ൽ ഈ സംഭവം ഉണ്ടാകുന്നു. അതിനുശേഷം സമാന രീതിയിലുള്ള ഒരു സംഭവം കേരളീയ സമൂഹത്തിൽ ആവർത്തിക്കപ്പെട്ടില്ല, നല്ലതാണ്. പക്ഷേ ഇനി അതുണ്ടാകില്ല എന്ന ഒരു ഉറപ്പ് നമുക്കിപ്പോഴും ഇല്ല. നമ്മുടെ ഒന്നും മനസ്സിൽ അങ്ങനെ ഒരു ഉറപ്പില്ല. ആ ഉറപ്പില്ലായ്മ നമ്മെ വീണ്ടും ആശങ്കാകുലരാക്കുന്നുണ്ടോ?
ജോസഫ് മാഷുടെ കൈ ഛേദിക്കപ്പെട്ടു എന്നത് അത്യന്തം ഖേദകരമായ, ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത, ഞാനടക്കമുള്ളവർ വിശ്വസിക്കുന്ന മതവിശ്വാസത്തിന് അങ്ങേയറ്റം എതിരായ ഒരു നടപടിയാണ്. ഒരാളെയും കൊല്ലാൻ പാടില്ല.
ന്യായമായ കാരണങ്ങളാൽ ഭരണകൂടത്തിന് മാത്രമേ മറ്റൊരാളെ കൊല്ലാനും കൈവെട്ടാനും കാൽവെട്ടാനും അധികാരമുള്ളൂ.
ശരി,
പക്ഷേ ഈ സംഭവത്തെ നമ്മളതിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത് എന്നത് പ്രശ്നമാണ്.
ഓ
കാരണം ജോസഫ് മാഷ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അറിയുന്നിടത്തോളം അദ്ദേഹം പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഛേദിക്കപ്പെട്ടതോ ഛേദിക്കപ്പെടാത്തതോ ആയ കൈകൾ ഉപയോഗിച്ചുകൊണ്ട്. ഇവിടെ പല കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. ജോസഫ് മാഷ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നത് ഒരുപാട് ആൾക്കാർ ഇവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ബാലൻസ്.
മതപരമായ വിശ്വാസത്തിന്റെ പേരിൽ, വിയോജിപ്പിന്റെ പേരിൽ ബൻസാര എന്നാൾ കൊല്ലപ്പെട്ടു, കൽബുർഗി കൊല്ലപ്പെട്ടു, ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടു, വേറെയും ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെട്ടു. ആ
മുഹമ്മദ് നബിയുടെ വിവാഹക്കാര്യം പറയുമ്പോൾ ഇവരടുത്തത് വേറെ ആരുടെയെങ്കിലും വിവാഹക്കാര്യവും പൊക്കിക്കൊണ്ടുവരും. ഗാന്ധിജി കെട്ടിയില്ലേ, മുമ്പുള്ള രാജാക്കന്മാര് കെട്ടിയില്ലേ, കൃഷ്ണൻ എത്ര പെണ്ണുണ്ട്. ഈ ചെയ്തത് തെറ്റോ ശരിയോ എന്ന് ചിന്തിക്കാൻ മദ്രസ ബുദ്ധി വെച്ച് ഇവർക്ക് സാധിക്കാതെ പോകുന്നു.
കൊലപാതകങ്ങൾക്കൊന്നും ഇല്ലാത്ത ഒരു മാനം കേവലം ഒരു കൈവെട്ടിന് വരികയും 2010-ൽ സംഭവിച്ച സംഭവം ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടു, വേറെയും ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെട്ടു.
കേവലം ഒരു കൈ,
ആ കൊലപാതകങ്ങൾക്കൊന്നും ഇല്ലാത്ത ഒരു മാനം കേവലം ഒരു കൈവെട്ടിന് വരികയും 2010-ൽ സംഭവിച്ച സംഭവം അത് 2013-ൽ 2023-ൽ ഇவ்விധം ആവർത്തിക്കപ്പെടുകയും അതിന്റെ പേരിൽ ഇതിലെ യഥാർത്ഥ പ്രതി, യഥാർത്ഥ ഇര ഞാനല്ല, ഈ വിശ്വാസ പ്രമാണം എവിടെ നിന്നാണോ ഉണ്ടായത് ആ ആളാണ് എന്നതിലേക്ക് വരെയുള്ള സൂചനകൾ അടങ്ങിയതായ പ്രസ്താവം ഈ പറയുന്നതായ കക്ഷിയിൽ നിന്നുണ്ടായിട്ടുണ്ട്.
കേവലം
അങ്ങനെയാണെങ്കിൽ ലോക ചരിത്രത്തിൽ നടന്ന ഞാൻ നേരത്തെ എണ്ണി പറഞ്ഞതായ ഈ കൊലപാതകങ്ങൾ അത് നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഇത് മനുഷ്യചരിത്രത്തിൽ ആദ്യമായി നടന്ന സംഭവമല്ല.
അല്ല, ഞാൻ എന്റെ ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ അബ്ദുള്ള, എന്റെ ഒരു സംശയം ചോദിച്ചോട്ടെ ശ്രീ അബ്ദുള്ള, താങ്കൾക്ക് തന്നെ സംസാരിക്കാം. അങ്ങനെ പലരും നേരത്തെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം, അതിന്റെ ഒന്നും ഉത്തരവാദി പ്രൊഫസർ TJ Joseph അല്ല.
അതാണ് അല്ല
അങ്ങനെയാണെങ്കിൽ
ഉണ്ടാകാനുണ്ട്.
അദ്ദേഹത്തിന്റെ കൈവെട്ടിയ കേസിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിക്കൂടാ? പ്രാകൃത വിശ്വാസത്തിന്റെ ഇരകളാണ് പ്രതികൾ എന്ന സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് അദ്ദേഹത്തിന് നടത്തിക്കൂടാ? കേവലം ഒരു കൈവെട്ട് കേസ് എന്ന് ശ്രീ ഒ അബ്ദുള്ള പറയുന്നത് എത്രത്തോളം ക്രൂരമായ അർത്ഥത്തിലാണ്?
കേട്ടോ.
എന്തിനാണ് നേരത്തെ നടന്ന കൊലപാതകങ്ങളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു കൈവെട്ട് കേസിന്റെ ഗൗരവത്തെ ശ്രീ ഒ അബ്ദുള്ളയെ പോലുള്ള ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അതിന്റെ ഗൗരവത്തെ, ആ വിഷയത്തിന്റെ ഗൗരവത്തെ കുറച്ച് കാണിക്കുന്നത് എന്തിനാണ്?
അദ്ദേഹം താങ്കൾ ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ചോദിച്ചുകൂടാ എന്നാണ്. മറുപടി എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ മറുപടി പറഞ്ഞുകൂടാ എന്നാണ്. അദ്ദേഹത്തിന് അങ്ങനെ ചോദിക്കാനുള്ളതായ സ്വാതന്ത്ര്യത്തെ ഞാൻ നിഷേധിക്കുന്നില്ല. അങ്ങനെ മറുപടി പറയാനുള്ളതായ സ്വാതന്ത്ര്യത്തെ താങ്കൾ എനിക്ക് നിഷേധിക്കരുത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ലോകത്ത് ആദ്യമായി നടക്കുന്ന കൈവെട്ട് സംഭവമല്ല. ഇവിടെ കൈവെട്ടിനേക്കാൾ വലിയ കൊലപാതകങ്ങൾ മതപരമായ വിശ്വാസ പ്രമാണത്തിന്റെ പേരിൽ.
ഇവര് എപ്പോഴും ബാലൻസ് ചെയ്യുകയും ലളിതവൽക്കരിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു വിഷയത്തെ മറ്റൊരു വിഷയം കൊണ്ടാണ് ഇവർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നു. അതിവർക്കിനി ഒരു കാലത്തും സാധിക്കാൻ പോകുന്നില്ല കേട്ടോ. ഇത്രയും നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാകാത്ത ആളുകളായി ഇനിയിപ്പോ മനസ്സിലാക്കാൻ പോകുന്നത്. ഏയ്.